മണ്ണുത്തി നെല്ലങ്കരയിൽ പിറന്നാൾ ആഘോഷിക്കാൻ ഒത്തുകൂടിയ ഗുണ്ടാ സംഘം പൊലീസിനെ ആക്രമിച്ച സംഭവത്തിൽ 6 പേർ അറസ്റ്റിൽ. ഒല്ലൂക്കര സ്വദേശികളായ കാട്ടുപറമ്പിൽ 34 വയസ്സുള്ള മുഹമ്മദ് അൽത്താഫ്, കാട്ടുപറമ്പിൽ 18 വയസ്സുള്ള അൽ അഹദിൽ, നെല്ലിക്കുന്ന് സ്വദേശിയായ പുത്തൂർ തറയിൽ വീട്ടിൽ 24 വയസ്സുള്ള ഇവിൻ ആന്റണി, മൂർക്കനിക്കര സ്വദേശിയായ പടിഞ്ഞാറ വീട്ടിൽ 22 വയസ്സുള്ള ബ്രഹ്മജിത്ത്, നെല്ലിക്കുന്ന് സ്വദേശിയായ പുത്തൂർ തറയിൽ വീട്ടിൽ 24 വയസ്സുള്ള ആഷ്മീർ ആന്റണി, ചെമ്പുക്കാവ് സ്വദേശിയായ മറിയഭവനിലെ 19 വയസ്സുള്ള ഷാർബൽ എന്നിവരെയാണ് മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ആക്രമികൾ പോലീസ് വാഹനങ്ങൾ തകർക്കുകയും ചെയ്തു. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. നെല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ അൽത്താഫ്, അഹദ് എന്നിവരുടെ വീട്ടിൽ പിറന്നാൾ ആഘോഷിക്കാൻ സുഹൃത്തുക്കളായ ഗുണ്ടകൾ എത്തിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇവരുടെ മാതാവ് ഇതിനെ എതിർത്തതിനെ തുടർന്ന് ഇവർ തൊട്ടടുത്ത ഒഴിഞ്ഞ വീട്ടിൽ ചെന്ന് ആഘോഷം ആരംഭിച്ചു. ആഘോഷത്തിനിടെ സംഘാംഗങ്ങൾ പരസ്പരം തല്ലുണ്ടായി. തുടർന്ന് പുലർച്ചെയോടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ അൽത്താഫ്, അഹദ് എന്നിവർ മാതാവിനെ ഭീഷണിപ്പെടുത്തി. ഇതേ തുടർന്ന് മാതാവ് വിവരമറിയിക്കുകയും മണ്ണുത്തി പോലീസ് സ്ഥലത്തെത്തുകയുമായിരുന്നു. ആദ്യം പ്രശ്നം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ലഹരി ഉപയോഗം മൂലം മക്കൾ ആക്രമിക്കുമെന്ന ഭയമുണ്ടെന്ന് മാതാവ് അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇതേസമയം മറഞ്ഞിരുന്ന മറ്റു ഗുണ്ടകൾ സ്ഥലത്തെത്തി പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. കൺട്രോൾ റൂം വാഹനവും ഗുണ്ടാ സംഘം തകർത്തു. 2 കൊലക്കേസിൽ പ്രതിയായ ബ്രഹ്മജിത്ത് ഉൾപ്പെടെയാണ് പിടിയിലായത്. ആക്രമത്തിൽ പരിക്കേറ്റ Mannuthy police station SI Jayan, senior CPO Aju എന്നിവർ തൃശൂർ മെഡിക്കൽ കോളേജിലും CPOമാരായ സനോജ്, ഷിജു, ശ്യാം എന്നിവർ ജില്ലാ ആശുപത്രിയിലും ചികിത്സയിലാണ്.